ഉം. ആ, ഇരിക്ക. ഉം, എന്റെ ആ മാറിക്ക. ഇവിടെ ആരുമില്ല അകത്ത് ഒരു സംഭാരം എടുത്തു തരാൻ.
രാമാ, മോൻ വരാൻ സമയമായല്ലോ, കാണുന്നില്ലല്ലോ.
അവൻ കുഞ്ഞൊന്നുമല്ലല്ലോ, വന്നോളും. അകത്തേക്ക് പോവാ.
ഓ,
അഭ്യാസം നിർത്തുക. ഉം. എന്തേ വൈകിയേ? ഞാൻ നിരീക്ഷിച്ചു രാവിലെ എത്തുമെന്ന്.
തീവണ്ടി വൈകിയതാണ് അച്ഛാ.
ഉം. അകത്തേക്കല്ല, അമ്മ തന്നെ കാത്തിരിക്കുക.
ഓ, ഇതാരാണാവോ? ഏ,
ആ, കൊച്ചമ്പ്രാൻ വന്നോ?
ആ കുഞ്ഞേലിയോ? കുടിക്കാൻ എന്തെങ്കിലും അകത്തേക്ക് എടുത്തു വെക്ക.
ശരി തമ്പ്രാ.
അമ്മേ. ആ,
എത്ര നേരമായടാ നിന്നെ കാത്തിരിക്കുന്നു. ഈ എന്താ വൈകിയത്?
തീവണ്ടി വൈകി അമ്മേ.
ഉം. നീ ആകെ ക്ഷീണിച്ചു പോയല്ലോ. നീ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലേ?
ഉണ്ടമ്മേ, കോടതിയും കുറ്റവാളികളും മടുത്തു. അതാ ഞാൻ അമ്മയെ കാണാൻ ഓടിയിങ്ങ് വന്ന്.
നീ നിന്റെ വക്കീൽ പണിയൊക്കെ നിർത്തിയിട്ട് ഇങ്ങോട്ട് പോരെ. പത്ത് തലമുറയ്ക്ക് കഴിയാനുള്ളതില്ലേ ഇവിടെ?
നോക്കാം അമ്മേ.
ഉം. മോൻ പോയി കുളിച്ചു വാ, അപ്പോഴേക്കും ഊണ് കാലാവും.
ശരി അമ്മേ.
സംഭാരം.
ആ കുഞ്ഞേലിയോ?
ഇത് കുഞ്ഞേലിയല്ല, ഞാനാ.
ഇതാരത്? ആ ആഹാ, ആരേ ഞാൻ?
കുഞ്ഞിരാമന്റെ മോളാ പാറൂട്ടി.
പാറൂട്ടീനെ എനിക്കിഷ്ടായിട്ടോ.
എൻ്റെ കുട്ടി എത്ര നാളായി വീട്ടിലെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്?
ഉം.
പായസില്ലേ അമ്മേ?
ഉം. കുഞ്ഞേലി,
എത്ര നാളായി.
പാറു, കൊച്ചമ്പ്രാൻ വന്നിട്ടുണ്ട്.
ഉം, ഞാൻ കണ്ടായിരുന്നു.
കൊറേ നേരം പാറുവിനെ തന്നെ നോക്കുന്നേ.
ഒന്ന് പോടി അവിടുന്ന്.
പാറു നിക്ക്, ഞാനും വരുന്നു.
ആത്മാവിലലിയും നേരം ഓമലേ മൃദുലേ നീ എന്നുമെന്റേത് മാത്രം. ഓ എന്നിലെ ഈണം, എന്നിലെ ദാഹം, എന്നിലെ മോഹജാലം നീ മാത്രം. ഓ എന്നിലെ ഈണം, എന്നിലെ ദാഹം, എന്നിലെ മോഹജാലം നീ മാത്രം. ദാഹനം മധ്യാഹ്നം അപരാഹ്നം സായാഹ്നം പ്രണയമുഖരിതമാവും നീ കൂടെയുണ്ടെങ്കിൽ, പ്രിയേ കൂടെയുണ്ടെങ്കിൽ. മധുഭരചഷകം നീ, മധുഭരപീയൂഷം നീ, മധുരമന്ദസ്മിതം തൂകി നീ വാ. മധുപകരാ എന്നിൽ അലിയാൻ വാ. ഓമലാകം പത്മരാഗം അപരാഹ്നം സായാഹ്നം പ്രണയമുഖരിതമാവും നീ കൂടെയുണ്ടെങ്കിൽ, പ്രിയേ കൂടെയുണ്ടെങ്കിൽ മതചഷകം നീ, മധുഭരപീയൂഷം നീ, മധുരമന്ദസ്മിതം തൂകി നീ വാ, മധുപകരാ എന്നിലലിയാൻ വാ. അനുരാഗം പത്മരാഗം ആത്മവിലാസിയും നേരം ഓമലേ മൃദുലേ നീ എന്നുമെന്നേതു മാത്രം മധുപകരാ എന്നിലലിയാൻ വാ.
മോളെ പാറു, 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 മോളെ പാറു.
ആ, എനിക്ക് തീരെ വയ്യാത്തോണ്ട് തമ്പ്രാന്റെ വീട്ടിലോട്ട് പാറുമോള പോയത്.
തമ്പ്രാന്റെ ഞാനും നോക്കിയിട്ട് വരാം.
അയ്യോയ്യോ, പോലെ പോലെ തമ്പ്രാൻ ഇഷ്ടപ്പെടൂല. അവള് നീലുൻ്റെ കൂടി വന്നോളൂ.
അത് അത് ശരിയാവില്ല, ഞാൻ നോക്കിയിട്ട് വരാം.
ശ്ശോ, കാണുന്നില്ലല്ലോ. ഹോ. ഹും.
എന്നാ വാ, വേഗം പോവാ.
ഉം.
നിന്റെ അമ്മയ്ക്ക് എങ്ങനുണ്ട്?
രാവിലെ ദീനം ലേശം കൂടി, അതാ എന്നെ അങ്ങ് വിട്ടെ.
അമ്പാല വൈദ്യനെ കാണിക്കാൻ പറഞ്ഞ അവള് കേക്കൂലല്ലോ.
ഉം. ഞാൻ പൊക്കോളാം, ചേച്ചി പൊയ്ക്കോളൂ.
നോക്കി പോണേ മോളെ.
ആ ശരി.
ഉം.
മോളെ, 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 മോളെ പാറു. എടാ ചാത്താ, എന്തോടാ? എടാ എന്താടാ?
കുഞ്ഞാ, കുഞ്ഞാ, പാറു, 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 കുഞ്ഞാ.
എടാ എന്താ എന്താ പറയടാ. പാറുവിന് എന്ത് പറ്റിയടാ? ചാത്താ, ചാത്താ,
വാടാ, വാ, വാടാ, വാ.
മോളെ, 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 എന്റെ മോളെ. ആ ചാത്താ, എന്റെ മോളെ ചാത്ത, കിടക്കണ കാണോ ചാത്ത? ഇല്ലടാ, ആരടാ
മോളെ, മോളെ, മോളെ.
കാർത്തു നമ്മുടെ മോള്?
വെള്ളത്തിൽ മുങ്ങിയല്ലടാ, ബോട്ടിലെ നീന്തൽ പഠിപ്പിച്ച ഞാനല്ലേ അവളെ.
സഖാക്കളെ, ഇത് കൊലപാതകമാണ്. തമ്പ്രക്കന്മാരുടെ ദുഷ്ടത സ്വാതന്ത്ര്യം കിട്ടിയിട്ടും തീർന്നിട്ടില്ല. കുഞ്ഞിരാമ, ഇത് വെറുതെ വിടരുത്.
എന്താ എന്താ അവിടെ പ്രശ്നം?
തമ്പ്ര, എന്റെ മോള്.
ചത്തോ? ചത്ത പോയി കൊള്ളു വെക്ക.
അയ്യോ അയ്യോ
തമ്പ്രാനെ, അങ്ങനെ അവള് പോയാലോ?
അയ്യോ.
നിങ്ങളെ വീട്ടിൽ നിന്ന് പോരുന്ന വഴിക്കാ കുഞ്ഞിന് സംഭവിച്ചത്. മകൻ നാട്ടിലെത്തിയിട്ടില്ലേ? വിളിക്കവനെ.
ഞാനിവിടെ ഉണ്ട്. ഇത് തെളിയിക്കാൻ നീ മെനക്കെടണ്ട.
നീയാണ് ഈ കൊലപാതകം ചെയ്തത്.
എടാ, എന്ത് തെറ്റാടാ എന്റെ കുഞ്ഞ് നിന്നോട് ചെയ്തത്?
മാധവ, ഞാൻ നിന്നെ തന്നെ നോട്ടിട്ടാ
ഏ, ഇങ്ങോട്ട് വിടുക,
ആരാ നിനക്കറിയില്ല.
കുഞ്ഞിനെ
വിടുക. രാമാ, നിന്നടാ പറഞ്ഞേ.
വിടടാ.
നിർത്തിടാ പട്ടികളെ. ഇവളെ കൊന്നത് ആരാന്ന് എനിക്കറിയാം. ഉം പിടിക്കവളെ.
അമ്മേ, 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 അമ്മേ.
ചെറ്റ തമ്പുരാനെ,
പിടിക്കവനെ, പിടിക്കവനെ.
വിടത്തിന ഒറ്റ വിടരുതടാ, കൊല്ലടാ കൊല്ലടാ, അല്ല അതിന് ഒരുത്തനെ വെറുതെ വിടരുത്.
ഒരു കൊച്ചായിരുന്നില്ലേ സഖാവേ?
തമ്പ്രാനെയും കൂട്ടരെയും പോലീസ് കൊണ്ടുപോയി.
അപ്പം കമ്മ്യൂണിസം ജനങ്ങൾക്ക് ആവശ്യമാണല്ലേ സഖാവേ?
നമുക്ക് നോക്കാം.